അനു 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 വീടുട്ടിയാ വീടുട്ടിയാ.
പൊന്നു അവിടെ പോയിട്ട് അറിയാലോ, നല്ല പൊളിക്കാ പിന്നെ.
കഴിഞ്ഞിട്ട് പോണേ. അല്ലോ രാജോട്ട് നല്ലൊരു സ്റ്റേ ആയിരുന്നു. കൊറേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല സാങ്കേതിക കാരണം. എന്നാലെല്ലാം ഉൾപ്പെടുത്താനായിരിക്കും ഇൻഷാല്ലാ. അപ്പൊ ഞമ്മ വണ്ടിക്ക് പോണേണ് വിളിക്കാം. അപ്പൊ വെക്കേറ്റ് ചെയ്ത് ആളെ നോക്കിയടക്കാറേ. സൂപ്പർ സ്പോട്ടാണ്, പ്രൈവറ്റ് പൊട്ടിക്കാൻ പറ്റിയ സ്പോട്ട്. ആ ആ കിട്ടിയാ തേങ്ങ കിട്ടി. അമാൻ the real specialist. ആ കിട്ടി. പോയടൊന്ന് നിക്കട്ടെ, അറിയില്ല ഞാൻ പോട്ടെ.
കണ്ടില്ലേ മാറ്റി കാണുന്നു.
വേണ്ട ഇനി വേണ്ട എനിക്ക്. സൽമാനേ
ഫുള്ള് ചെളി സൽമാനെ, ഫുള്ള് ചെളി. ഓ ശോകം. ഓക്കെ,
അത് മതിയാക്കി.
ഇല്ല ഇല്ല സീനില്ല.
നോക്കേട്ടാ.
അല്ല ഓ സൽമാൻ ട്രിക്ക് ഡയഗണലായിട്ട് എടുത്തേക്കണ്. നമ്മൾ റോഡിലേക്ക് കയറിയിരിക്കുന്നു സൽമാൻ. ഗൈസ് ഇനി ഗൈസ് ഗ്യാപ് റോഡിലെത്തിയിട്ടായിരിക്കും അടുത്ത റോഡ് എടുക്കണം. കാരണം ഇതിൽ ചാർജ് ഇല്ല, എല്ലാരും ഫോണും തീർന്നിരിക്കണേ. കാരണം ഫോൺ ബാക്കി എടുക്കണം. ഇനി നമുക്ക് ഇനി അവിടെ പോയിട്ട് എടുക്കാം. ഗൈസ് ഓക്കെ ടാറ്റ കൊടുത്തേ. ഇങ്ങനെയാണെങ്കിൽ കാമോടാ.
പൂപ്പാറ പോണേണ്. പൂപ്പാറ ഗ്യാപ് റോഡ് എത്താനായി. എന്താ പറയാ,
പാറിലേക്ക് പോവാ.
അറിയാൻ പാടില്ല വീടെത്തോന്ന്. എന്നപ്പാ രണ്ടു ദിവസം നമ്മളെ മിസ് ചെയ്താ പോകാണ്ട്
വ്ലോഗ് കാണാണ്ട് മിസ് ചെയ്യുന്നുള്ളൊരു
പേടിക്കണ്ട, ഇനി എല്ലാ ദിവസവും ഉണ്ടാവും. ഇപ്പൊ കുറച്ച് റേഞ്ച് ഉണ്ടായില്ല, ചാർജ് ഉണ്ടായില്ല, അങ്ങനെയൊക്കെ.
ഡെയിലി വ്ലോഗാണ്.
പക്ഷെ സൗണ്ടിന്റെ കാര്യം നമ്മൾ പരിഹരിക്കണ്ടേ അല്ലേ?
അതെ, ഒരു മൈക്ക് സ്പോൺസർ ചെയ്യാണ്ട് ഒരാളെ കിട്ടിയിട്ടില്ല. അത് നമ്മ തപ്പി നടക്കണേ.
ആ നമ്മ വണ്ടി ഗ്യാപ് റോഡിൽ പോയി അപ്പൊ ഞാൻ പറഞ്ഞ ഫോണിന്റെ ചാർജ് ഓഫ് പറഞ്ഞു. ഇപ്പൊ ചാർജ് പമ്പിനാണ് നമ്മ എടുക്കണത്. എന്താണ് നമ്മ തിരിച്ചു പോണേ. ഇനി എന്താണ് വൈബ് എന്താണ് എന്ത് എന്താണ് കഴിച്ചിട്ടില്ലേ?
ഫുഡടിക്കുക ബാബയിലേക്ക്.
പാവേ പോയാലോ.
അപ്പൊ ഗൈസ് പോവാണ് സൽമാന്റെ
എനിക്ക് തോന്നല്ലേ വ്ലോഗ് അത്ര ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്യും, കാരണം അവിടെ കറണ്ടൊന്നും ഉണ്ടായില്ല. ഫോൺ വന്നപ്പോ വീട്ടിലൊക്കെ ചാർജ് ചെയ്യണം, ബാക്കി ഒമ്പതുണ്ട്. അപ്പൊ വിളിക്കാനും
പ്ലഗില്ല ടെന്റിന്റെ അത്ര.
പക്ഷേ ഞാൻ ഇതുവരെ നമ്മൾ കിടില ട്രിപ്പ് പറഞ്ഞു, ഫോണിൽ സൂപ്പർ ട്രിപ്പാണ്.
അതെ,
വരാത്തൊരു കുറെ പേരുണ്ട്. One miss one miss.
Manager sir
അടിപൊളി ട്രിപ്പായിരുന്നു, അടിപൊളി അടിപൊളി സ്റ്റേയും ടെന്റും അടിപൊളിയായിരുന്നു. പക്ഷെ നല്ല ഫുഡൊക്കെ.
അടിപൊളിയായിരുന്നു.
എൻഡിങ് കുബാബ എടുക്കാം,
ഇനിയിപ്പോ
കുബാബ എടുത്തിട്ട് കാണാം. നൂറ് ഫോണിലേ ചാർജില്ല, അതുകൊണ്ടാണ് പ്രേക്ഷകര് ശാന്തരാകും.
ഇവിടെ വെച്ച് നിർത്തണേ, ഇനിയിപ്പോ ഭാവിയിലായിരിക്കും.
കൊറേ പേര് വിളിച്ച് എന്നുള്ള വീഡിയോ വരാത്തെന്ന് വെച്ചാൽ, പക്ഷേ ദേവണ ഡേറ്റ് കൊടുക്കാന്ന് വെച്ചാൽ, പക്ഷേ ഡേറ്റ് കൊണ്ടാണ് ഒരു അത്യാവശ്യം റിട്ടേൺ നമ്മ
അതെ, അന്ന് തന്നെ ഫുള്ള് കവർ ആവാൻ പറ്റില്ല. എന്തായാലും ഇൻഷാല്ലാ അടുത്തൊരു ട്രിപ്പ് ഒരു വീടൊക്കെ അപ്പൊ അതിൽ പിടിക്കാം.
അടിമാലി ചാവടിക്കാൻ ഫോണിലമ്മ ഞങ്ങളാണ് മൂടെന്നാണ്.
പോണേ പോണേ
നല്ല വിശപ്പുണ്ട്, നല്ലൊരു ഓപ്ഷൻ പറ. ആ നീ അറിയാൻ അമ്മായി
ഞാൻ അറേബ്യ പാലസ് ഇട്ടാ മതി.
ഒരു ഓക്കെയാണോ?
ഞാൻ അറേബ്യ പാലസ് ഇട്ടാ മതി.
ചിക്കോ ചിക്കോ. ഹലോ ഗായ്സ്, നിങ്ങ ഈ ടൈമില് മൂന്നാർ യാത്ര ചെയ്യണ്ട, ഫുള്ള് ബ്ലോക്കാണ്. ശോകമാണ് ശോകമാണ് ശോകമാണ്. ചാർജ് ഇല്ല, പിന്നെ ചാർജ് ഇല്ല. അതുപോലെ ഇടക്കിടക്കാണ് വീട് എടുക്കണത്. ബാക്കിലെ ആംബുലൻസ് നമ്മൾ വാങ്ങി കൊടുക്കണേ നമ്മളെ കൂടെ. ചിക്കോ ചിക്കോ. ഗായ്സ്, ഈ സമയത്ത് ഒട്ടും സേഫ് അല്ല, ഫുള്ള് ബ്ലോക്കാണ്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഭാരത് ബെൻസിലൊക്കെ ആൾക്കാർ വന്നത്. ചിക്കു വണ്ടി ഓടിച്ച് മതിയായ?
മതിയായി മതിയായി ഗൈസ്, അവിടെ തൊട്ട് പൊട്ടിക്കണേ.
നമ്മ കുബാബെ പോയിട്ട് ഫയർ ചെയ്യാനുള്ള പരിപാടി കേട്ടാ.
അതെ,
കുബാബക്കാരെ നമ്മ മുടിപ്പിക്കും. ചേട്ടമ്മക്ക് നടന്നു വണ്ടിയൊക്കെ വെച്ചിട്ട് ആയാലും നേരത്തെ കാലത്തൊക്കെ രാത്രി രാത്രി ലേറ്റ് ആയിട്ട് അപ്പൊ എടുക്കണ്ടാവില്ല.
നേരത്തെ നടന്നു ഗൈസ്. നല്ല മഴയാണ്, നല്ല ക്ലൈമറ്റാണ്. മാങ്കുളത്ത് വെറുതെ ചൂടാണ്.
ക്ലൈമറ്റ് ഒന്നും കൊള്ളൂല, മയങ്കുളത്തെ ക്ലൈമറ്റ് ചൂടാണ്.
മൈങ്കുളല്ല, മാങ്കുളം.
പക്ഷേ നൈസ് ചൂടാണ്. വരാത്തവർക്ക് മിസ് മിസ്സാണ് മിസ്.
വിശ്വ തന്നെ.
ആ ബാക്കിലാ നമ്മ ബാക്കിലാ നമ്മ ബാക്കില്
ഗ്യാപ്പില്ല ഗ്യാപ്പില്ല ഗായ്സ്.
വൻ ബ്ലോക്കാണ്. ഇതാണ് ഗായ്സ് ചിക്കുനെ കടിച്ചേ. എന്തോ
തണുത്തുള്ള പിടിക്ക്.
എന്ത് തണുത്തപ്പോ വേണ്ടടാ,
ചെറിയ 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 ആ വെറുതെ പ്രാണിയാ വന്ന് പറഞ്ഞത്. ചുമച്ച് ചുമച്ചാണ് ചുമന്നുണ്ടോ?
നല്ലോണം ചുമന്നാ ചിക്കു. വേണ്ട
ഹലോ ഗായ്സ്, ചോറിയണോ?
ആ എന്തൊക്കെയാണ്
അതെയാ
നിക്ക് ആ മതി. ആ പറഞ്ഞല്ലേ.
നല്ല ചുമന്നുണ്ടല്ലിക്കും. ഹലോ ഗായ്സ്, അപ്പൊ അമ്മ
സൽമാൻ എന്തു പറ കാത്തിരിപ്പ് ബാബിലെത്തി കറാറേ
ഓ ഏറെ നേരത്തെ കാത്തിരിപ്പ് ശേഷം നമ്മുടെ കുബാബിലെത്തിരിക്കണേ മന്തി കഴിക്കാൻ. മൂന്നാറിന്ന് എറണാകുളം വരെ വന്ന് മന്തി കഴിക്കാൻ.
ഏ എന്താണ് അമീർ എടുക്കലേന്നോ? ആ എടുക്കലേ നായിക്കോ.
എല്ലാരും വിറച്ചിരിക്കണ തണുത്ത് തണുത്ത്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മ ദീർഘദൂരത്തെ യാത്ര കഴിഞ്ഞ് നമ്മ ഗുബാബിൽ വന്നേക്കണേണ്. ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഓരോ എന്താണത്? ഇതെന്താണ് നഴ്സറി കന്യ നഴ്സറി കന്യ പിടിക്കാൻ വന്ന ഓർഡർ എടുക്കാൻ വന്നാ ജൈവീർണോ
മുമ്പേ അങ്ങനെ തന്നെയാണ്.
മനസ്സേ ഒന്നും കൂടെ ശരി. ഹലോ ശരി, എടുക്കാൻ പറ്റിയില്ല. ബില്ല് മൂവായിരത്തി അഞ്ഞൂറായി, രണ്ടായിരം ഉള്ളു കയ്യില്. ആള് സഹായിക്കൂ, ശോകത്തിലാണ്. ആ എന്ത് ചെയ്യും ഇപ്പൊ?
എന്താ ഞാൻ ഒപ്പിക്ക് പൈസ നീ ഇങ്ങനെ കടന്നിട്ട്
എന്ത് ചെയ്യും?
എന്ത് ചെയ്യാന്?
പണിക്കണ്ട.
നീ എന്നോളാ നീ പണിക്കെടുത്തോ, നമുക്ക് പണിയൊക്കെ ഉണ്ട്.
പൈസ ഇട്ടടാ, പൈസ ഇട്ടടാ, തീട്ട
ഞാൻ ഇട്ട് നീട്ടാ.
തീട്ട ആയിട്ട്
ആ ഒരു വണ്ടി ആറാട്ടെന്നെ
എന്താ പറയാ, അലിൻ ജോസാ,
പറയാ.
ആറാട്ടെന്നാ
അലിൻ ജോസ ഇങ്ങനെ കൊടുപ്പിട.
അണ്ണാ അണ്ണാ ആറാട്ടെന്നെ ആറാട്ടെന്നൊക്കെയാണ് പോണായിട്ട്.
അത്
അണ്ണാ ആറാട്ടണ്ണാ.
അപ്പൊ അമ്മ കഴിച്ച്
അവസാനിക്കണ.
ഞാൻ കാണാം. അപ്പൊ മഴയൊക്കെയാണ്, അതാണ് കുറേ തീർക്കാൻ പറ്റണേ. അപ്പൊ ഇനി എന്തായാലും ഇൻഷാ അള്ളാ ടൂറൊക്കെ അടിപൊളിയായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. അപ്പൊ കാണൂ കാണൂ കണ്ടോട്ടെ. അടുത്ത കാണാം.